കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പയറിന് ഉറുമ്പുകളുടെ ശല്യം നല്ല രീതിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് മരുന്നൊക്കെ ഉണ്ടാക്കിയിട്ട് തെളിച്ച് നോക്കി. പക്ഷേങ്കിൽ അത് ഫലം കണ്ടില്ല. പിന്നെ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഉറുമ്പുകൾ വീണ്ടും അതിനേക്കാൾ കൂടുതലായിട്ട് ഉണ്ടാവുകയുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ പുതിയൊരു മരുന്നുണ്ടാക്കിയിട്ട് അടിക്കാനുള്ള പരിപാടിയാണ്. ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പോൾ പയറിൻ്റെ തോട്ടത്തിൽ തന്നെയാണ്, നമ്മളുടെ പയറാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അടിച്ചപ്പോൾ പുകയില വെള്ളമൊക്കെ തെളിച്ച്, പക്ഷേങ്കിൽ കാര്യമായ രീതിയിലുള്ള മാറ്റമൊന്നും ഉണ്ടായില്ല, ഉറുമ്പുകൾ പോയിട്ടില്ല. അപ്പോൾ ഞാനിന്ന് കുറച്ച് വിഷാംശം, അതായത് എന്താ പറയുക, വിഷം തെളിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. മരുന്നടിക്കുക, വിഷം തളിക്കാതെ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ പരമാവധി നോക്കി. പിന്നെ ചോദിക്കുന്നവരൊക്കെ പറയുന്നത് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പുകയില തളിച്ചിട്ടൊന്നും പോകണില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ മരുന്ന് തന്നെ ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ നമുക്കിതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി എനിക്ക് തീരെ താല്പര്യമില്ല, പക്ഷേങ്കിൽ എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാണ്, ACT 150 എന്ന് കൊടുത്തിട്ടുണ്ട് ഇതുമേ. അതുപോലെ തന്നെ ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഇത് വിഷമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരെ ഒന്നും കയ്യിൽ കിട്ടാത്ത അത്രയും ദൂരമാണ് അത് വെക്കുക. അതുപോലെ തന്നെ ഒരുപാട് ചൂടിലും ഒരുപാട് തണുപ്പിലൊന്നും ഇത് വെക്കാൻ വേണ്ടി പറ്റില്ല. അത് എന്താ പറയുക, അടുപ്പിക്കിടാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്വസിച്ച് കഴിഞ്ഞാലൊക്കെ വിഷം തന്നെ, പൂർണ്ണമായിട്ടും വിഷമാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഉറുമ്പ്, നമ്മുടെ പയറിലിപ്പോൾ ധാരാളം ഉറുമ്പുകളാണ്. ഈ ഉറുമ്പുകളെന്ന് പറയുമ്പോൾ നമ്മൾ നനയ്ക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ വരുമ്പോഴൊക്കെ ഇതിൻ്റെ ശല്യം കാരണം പയറിന് തന്നെ നല്ല രീതിയിൽ ഒരു വാട്ടമുണ്ട്. അതായത് പുതിയ ഇലകൾ തളിർത്ത് വരുമ്പോൾ അവിടെയൊക്കെ ഇതിൻ്റെ ഒരു ഈ ഒരു എന്താ പറയുക, ഉറുമ്പുകളുടെ ശല്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പയർ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മരുന്ന് ഉപയോഗിക്കാം എന്ന് കരുതിയത്. അതുപോലെ തന്നെ ഞാൻ ഇത് അടിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ പമ്പ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു പമ്പ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാൻ വേറെ ഒരെണ്ണം വാങ്ങിച്ചു. ഇത് 2 ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു പമ്പാണ്. ഇതും തന്നെ ചെറിയ പൈസ ഉള്ളൂ, 100-200 രൂപയൊക്കെ മാർക്കറ്റിലുള്ളൂ. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മളുടെ മരുന്ന് കലക്കണം. ഈ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 5 ലിറ്റർ, അതായത് ഒരു പാക്കറ്റ് 5 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മൾ പയറിനൊക്കെ അടിക്കേണ്ടത്. ഇത് പയറിന് മാത്രമല്ല, ഈ ഒരു സാധനം നമുക്ക് എന്താ പറയുക, നമ്മളുടെ പൂന്തോട്ടങ്ങളിലും അല്ലാത്ത പച്ചക്കറി കൃഷി ചെയ്യുന്നതിലൊക്കെ ഇത്തരം കീടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അടിക്കുന്നതാണ്. അതായത് ഇതിൻ്റെ തൊലിയിൽ പറ്റിയിട്ട് ഈ പിന്നീട് അവമ്മയ്ക്ക് വരുന്ന ജന്തുജാലങ്ങളൊക്കെ ഇതാണ് വലിച്ചെടുക്കുക. അതായത് നീര് വലിച്ചെടുക്കുകയാണല്ലോ പയറിൻ്റെ. അപ്പോൾ വലിച്ചെടുക്കുമ്പോൾ ഈ വിഷമാണ് വലിച്ചെടുക്കുക. അങ്ങനെയാണ് അവരെ നമുക്ക് തുരത്താൻ വേണ്ടി പറ്റുന്നത്. എന്തൊക്കെയായാലും ഞാനിത് ഉപയോഗിക്കാൻ തന്നെയാണ് കരുതുന്നത്, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് പിന്നെ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ എനിക്ക് വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇതൊരു 200 റുപ്യേൻ്റെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരു പുതിയ പമ്പ് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. എന്തൊക്കെയായാലും നമ്മൾ ഇത് കഴിഞ്ഞാൽ ഇനി പയർ വെക്കാൻ വേണ്ടി പറ്റുമോ അറിയില്ല. കാരണം ഇതിൽ ഫുള്ളായിട്ട് ഈ പറഞ്ഞ പോലെ പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് മുമ്പ് ദിവസം പറഞ്ഞിരുന്നു.
പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ ഞാൻ ഒരു ബക്കറ്റ് വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇത് കലക്കി കൊടുക്കണം. അതായത് ഇതൊരു 5 ലിറ്റർ വെള്ളമാണ്. 5 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. 5 ലിറ്റർ വെള്ളത്തേക്ക് ഒരു പാക്കറ്റ് എന്നുള്ള കണക്കിലാണ് നമുക്കിത് കലക്കി കൊടുക്കേണ്ടത്. 5 ലിറ്റർ വെള്ളത്തേക്ക് ഒരു പാക്കറ്റ്. അങ്ങനെയാണെങ്കിൽ ഞാൻ വാങ്ങിയിട്ടുള്ളത് 3 പാക്കറ്റാണ്. 3 പാക്കറ്റിക്ക് നമുക്ക് ഏതാണ്ട് 15 ലിറ്റർ വെള്ളത്തേക്ക് കലക്കാനുള്ളുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഏറെ വാങ്ങി വെച്ചു എന്നേ ഉള്ളൂ. ഞാൻ അപ്പുറത്തൊക്കെ പയറുണ്ടല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ അടിക്കാം എന്ന് കരുതിയിട്ട് വാങ്ങി വെച്ചതാണ്. നമ്മളുടെ ഇതിലേ എനിക്ക് തോന്നുന്നു ഉറുമ്പ് മാത്രമല്ല, വേറൊരു ഐറ്റം കൂടി ഇതിലുണ്ട്. അതായത് ചായയായിട്ട് മാറിയിട്ടുണ്ട്. കുറേ എണ്ണം അത്തരത്തിലുള്ളതുണ്ട്. ഇതുണ്ട്, അതൊക്കെ ഉറുമ്പാണ്. പക്ഷേങ്കിൽ ഈ ഉറുമ്പ് ഇതിലെങ്ങനെ പടർന്ന് പോയിക്കൊണ്ടിരുന്നൊരു പയറാണത്. ഈ ഒരു വള്ളി, പക്ഷേങ്കിൽ ആ വള്ളി മുഴുവനായിട്ടും ആ ഒരു പയർ കൊണ്ടുപോയി എന്നുള്ളത്, ആ ഒരു ഉറുമ്പുകൾ കൊണ്ടുപോയി എന്നുള്ളതാണ്. അതിൻ്റെ അടിഭാഗം തൊട്ട് തന്നെ ഇതുണ്ട്, ഇവിടെ താഴെ ഭാഗം തൊട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പോലെ ഇത്തരത്തിൽ മരുന്നടിക്കാമെന്ന് കരുതിയത്. ഒന്നോ രണ്ടുമലോ അല്ല, ഈ കാണുന്ന എല്ലാത്തിലും അത്തരത്തിൽ തന്നെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുമ്മലും ഇതുമ്മലും ഒക്കെ എല്ലാ ഭാഗത്തും ഇഷ്ടം പോലെയാണുള്ളത്. ഇപ്പോൾ ഓരോ ഭാഗത്ത് ഇവർ ഓരോ കോളനികൾ തന്നെ പണിതിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരുടെ ഇങ്ങനെ ഓരോ കോളനികളാണ്. അതായത് ഇവിടെയാണ് പൂവും കായൊക്കെ ഉണ്ടാവേണ്ടത്. ആ ഒരു ഏരിയയിലൊക്കെ അവർ ഇങ്ങനെ കൂട് കൂട്ടി നിൽക്കുവാണ്. അപ്പം അതുപോലെ തന്നെ ഇല മടക്കി വെക്കുന്ന ഒരു പരിപാടി കൂടി ഇവർ ചെയ്യുന്നുണ്ട്. അതിലേക്ക് കൊണ്ട് പുഴുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. ഇതിൽ പുഴു അങ്ങനെയൊന്നുമില്ല. ഞാൻ അതൊന്ന് തുറന്ന് നോക്കി, പക്ഷേ ഇതിൽ പുഴുവൊന്നുമില്ല. കുട്ടികൾ വരുന്നുണ്ട്. കുട്ടികൾ മരുന്നടിച്ചാണേ. മരുന്നടിച്ചുമ്പോഴേ ഇത് കായ്ക്ക് ഇതൊക്കെ വന്ന് നോക്കാനൊന്നും പാടില്ല. അങ്ങോട്ട് പോട്ടെ. ഇത് വിഷമാണ് കേട്ടോ. ഇനി പയർമ വന്ന് തൊടൊന്നും ചെയ്യരുത് കേട്ടോ.
ഇതെന്താ? പയറ്.
ആ പയറിൽ വന്ന് തൊടൊന്നും ചെയ്യരുത് കേട്ടോ.
ഇതെന്താ?
അവിടുന്ന്
കഴിഞ്ഞ മോൾ കൂടെ അയക്കണ്.
എന്നാ അവിടുന്ന് ഇറങ്ങാൻ തന്നെ പാടില്ല കേട്ടോ.
ചിറ്റ, പുലി വരും.
ആ പുലിയോ? പുലിയുണ്ടോ?
വരും.
ഏയില്ലേ?
ഒരു പറമ്പിലാണ് പുലി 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 എല്ലാം ഇവിടെ വരും.
ആ ആ അപ്പോൾ ഇവിടെ നിലത്തേക്ക് പോവാതെ നമുക്ക് നൈസായിട്ട് നമ്മളുടെ പമ്പിലേക്ക് നിറച്ചു കൊടുക്കാം നമ്മളെ മരുന്ന്.
പൊട്ടൻ പറഞ്ഞത്.
അങ്ങോട്ട് ഇറങ്ങരുത് കേട്ടോ.
നീ ഇങ്ങോട്ട് കയറി പോന്നാ.
അങ്ങോട്ട് കയറിയിട്ട് നിങ്ങളവിടെ പോയിക്കോളി. ഇനി നിങ്ങളെ വിളിക്കേണ്ടില്ലേന്ന്.
സൂര്യ ഇങ്ങോട്ട് കേറ്.
ഒരു കുട്ടികളുണ്ടായാലേ ഇത്തരം മരുന്നൊന്നും വല്ലാതെ ആരും ഉപയോഗിക്കരുത്. ഭയങ്കര പ്രശ്നമാണ്, ശ്രദ്ധിക്കണം നമ്മൾ. ഇതിൻ്റെ സ്മെല്ലൊന്നുമില്ലത്, മണക്കണമൊന്നുമില്ല.
അതിന്റെ അല ഇത്.
ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. ഇത് എങ്ങനെയാ ഇതിങ്ങനെ തന്നെ പോകണ്ടേ സ്പ്രേ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്പ്രേ ഒന്നും കൂടി ടൈറ്റ് ആക്കണം.
അമ്പുല്ലേ അമ്പുല്ല്.
അത്രയായിട്ട് സ്പ്രേ ഒന്നായിട്ട് പാറണ്ട.
നല്ല പണിയാണത്. ഈ ഒരു റേഞ്ചിലാണ് അതാകുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് അടിക്കാൻ വേണ്ടി പറ്റും. ഫുള്ളായിട്ട് നല്ല രീതിയിൽ അടിച്ചു കൊടുക്കണം. ഈ ഇലയൊക്കെ മടങ്ങിക്കണ്ടോ, ഇതൊക്കെ ചിലപ്പോൾ അവരുടെ ഒരു താവളാകാം. മേൽഭാഗത്തു കൂടെ എല്ലാ ഭാഗത്തു കൂടെ നമ്മൾ ഉഷാറായിട്ട് അടിച്ചു കൊടുക്കണം. കുട്ടികളെ ഞാൻ പറഞ്ഞു കേട്ടോ, അവരില്ല, അവരാണ് ആ പോയോണ്ടൊക്കെ ഉണ്ട്. കാരണം അത് അടിക്കുമ്പോൾ ഞാൻ അവരിവിടെ ഉണ്ടായാലേ പണിയാവും. ഇതുമ്മലൊക്കെ ഇഷ്ടം പോലെയാണ്. ഓ, ഇവിടെയൊക്കെ ഒരു കൂടനെ കൂട്ടിയിട്ടുണ്ട് അവർ. നമ്മളൊരു ഏരിയ നല്ല രീതിയിൽ സ്പ്രേ അടിച്ചു കൊടുത്തു. നല്ല രീതിയിൽ സ്പ്രേ അടിച്ചു കൊടുത്തപ്പോൾ എല്ലാ ഇലയും നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പമ്പൊക്കെ കരുതിയിരുന്നു, പക്ഷേ ഈ പമ്പ് വാങ്ങിയത് നന്നായിട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ ഒറ്റ സ്പ്രസ്സിൽ തന്നെ നമുക്ക് ഇങ്ങനെ വീശി അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സുഖം. കൊള്ളാം. അപ്പോൾ ഇതിലൊക്കെ കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റ വരി അടിച്ചിട്ടുള്ളൂ, ഇനിയും അതിലൊക്കെ അടിക്കാനാണ്. ഈ ലാസ്റ്റ് വരിയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇതുമ്മൽ നമ്മൾ അത്യാവശ്യം അടിച്ചു കൊടുക്കണം. ഈ മഴവില്ലൊക്കെ പാറുണ്ട് കേട്ടോ ഇതിങ്ങനെ അടിക്കുമ്പോൾ. ഇതുമ്മൽ നമുക്ക് അത്യാവശ്യം അടിച്ചു കൊടുക്കണം. നമ്മൾ കാറ്റിന് ഓപ്പോസിറ്റ് നിൽക്കണം കേട്ടോ. മറ്റെന്താ വെച്ചാൽ നമ്മളുടെ മൂക്കൊക്കെ തന്നെ ആവും. ഞാൻ തോർത്തുണ്ട് പോലും എടുത്തില്ല, അതാണ് പേച്ചത്. ഇത്തരം മരുന്നുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു തോർത്തുമുണ്ടൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒരു മാസ്ക് വെക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷെ ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല, എടുത്തിട്ടില്ല, മറന്നതാണ്. എന്ത് ചെയ്യാനാ. ഇതിലൊക്കെ ഇഷ്ടം പോലെ ഇവർ ഇവിടെ കോളനി കെട്ടി താമസിക്കണം. പോകിയടാ അവിടുന്ന്, എൻ്റെ പയറിലങ്ങളെ കോളനി കെട്ടൽ. ഞാൻ നിങ്ങളോട് ഇതിന് മുമ്പ് ഒരു ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നല്ല ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവജാലങ്ങൾക്കും ഒന്നിനെ കൊല്ലാതെ ജീവിക്കാൻ വേണ്ടി പറ്റില്ല. കൊന്ന് ജീവിക്കാൻ തന്നെ എല്ലാവർക്കും പറ്റുള്ളൂ, മനസ്സിലായോ? അല്ലാതെ ആർക്കും ആരെയും കൊല്ലാതെ ഒന്നും ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മളെ മരുന്നടിച്ചപ്പോൾ തന്നെ ഉറുമ്പുകൾ കൂട്ടമായിട്ടുള്ള ചിതറിപ്പാച്ചം നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടാ, അപ്പോൾ അവർ കൂട്ടമായിട്ട് ചിതറിപ്പായുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ മരുന്ന് ഏൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ അവരിറങ്ങി. അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ കയറി നിന്ന വലുത് വലുതൊക്കെ അവരിറങ്ങി. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണം ഞാൻ ഉഷാറായിട്ട് അടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വട്ടം കൂടി ചിലപ്പോൾ അത് അടിക്കേണ്ടി വരും. ഇതുമ്മ മാത്രം നിൽക്കില്ല, ഇനി ആ ഒരു കള്ളിയും കൂടി അടിക്കണം. അതും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ദൗത്യം പൂർണ്ണമാകാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മണിക്കൂറായി. ഞാൻ 2 റൗണ്ട് അടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ ഉണ്ടല്ലോ കുറച്ച്, അപ്പോൾ അതിലും തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ വെണ്ട കുറച്ച് ശോകമാണ്, എന്നാലും അയമ്മല്ല, ഒന്നുമില്ല, കേടൊന്നുമില്ല. അപ്പോൾ ഞാൻ 2 പാക്കറ്റാണ് എടുത്തിരുന്നത്. ഈ പാക്കറ്റ് രണ്ടും ഇവിടെ നമ്മൾ പൊറുക്കണം, കുട്ടികളിതിൽ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി ഒരു പാക്കറ്റ് ബാക്കിയുള്ളൂ. കുറച്ച് ഇവിടെ കലക്കിയതൊരു 1/2 ലിറ്ററോളം ഉണ്ട്, അത് നമുക്ക് ഒഴിവാക്കണം. അതിലൊരു കുറച്ചുണ്ടായിരുന്നു, അതിൻ്റെ എയർ തുറന്ന് വിട്ടേക്കുവാണ് ഞാൻ. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമ്മുടെ പയറിൻ്റെ ഇതാണ് പൂവ് വരുന്ന സ്ഥലമാണത്. അപ്പോൾ ഇതുമ്മലൊക്കെ ഇതിലൊക്കെ ഉണ്ട്. പക്ഷെ ഇതിലൊക്കെ ഉഷാറായിട്ട് അടിച്ചു കൊടുത്തിരിക്കണ്, കുഴപ്പമൊന്നുമില്ല. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കുള്ളൊരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇലമ്മ കൂടെ കാണാം. ചായയായി കിടന്നത് കണ്ട, ചാടി കിടക്കണ. പിന്നെ ഉറുമ്പുകൾ കൂട്ടമായിട്ട് തമ്പടിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഉറുമ്പുകളൊക്കെ ചാടി പാഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ചായ ഇതിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അത് ഇന്ന് പറ്റുകയാണെങ്കിൽ, ഇന്ന് പോവുകയാണെങ്കിൽ ഇന്ന് പോവില്ല എന്നാണെങ്കിൽ ഒരട്ടം കൂടി നമ്മൾ അടിക്കേണ്ടി വരും. എന്തൊക്കെയായാലും ഞാനപ്പോൾ വീട്ടിലേക്ക് പോകണം. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ അടിച്ചത് 12 മണിക്കാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 1 മണിക്കൂറായി, 1 മണിക്കൂറാവാനായി, 1 മണിയാവാനായി. അപ്പോൾ ഇനി നമുക്ക് വൈകിട്ടൊന്ന് വന്നിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കാം. അതുവരെ നമുക്ക് ഒരു ചെറിയൊരു ബ്രേക്ക്. ചെങ്ങന്മാരിപ്പോൾ സമയം എന്ന് പറയുന്നത് 4 മണിയാണ്. അപ്പോൾ 1 മണിക്കൂർ നേരമായി. നീനുവിനെ പേടിപ്പിച്ച, നീനു ഇവിടെ വാടേ, ഇവിടെ വാ, ഇവിടെ വാ. ഓളെ പേടിപ്പിച്ചണം പോലെ ആരും പറയാം. അപ്പോൾ നമ്മളുടെ പരിപാടി വേറെ ഒന്നുമല്ല, ഉണ്ടരുത് ബാക്കി ചാടി കളിച്ചാൽ മതി. നമ്മൾ അടിച്ച മരുന്നുണ്ടല്ലോ, അത് 4 മണിക്കൂർ. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ 12 മണിക്ക് അടിച്ചു, 1 മണിയായപ്പോൾ നമ്മൾ അവസാനിപ്പിച്ചിട്ട് പിന്നെ ഇപ്പോൾ 4 മണിയായിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാം. അപ്പോൾ ചായ കാര്യം ആ ഉറുമ്പൊക്കെ പോയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ നമ്മളുടെ പയറിലേക്ക് എത്തിയിട്ടുണ്ട്. കുട്ടികളുണ്ട്. അതിൽ ഇലമ തുടരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടിച്ചിരുന്നത് ഇപ്പോൾ അതിൽ താഴത്തെ കൂടി ഒന്നും ഉറുമ്പുകളെ കാണാനില്ല. അവരിവിടെ നിന്നൊക്കെ എസ്കേപ്പ് ആയിട്ടുണ്ട്. ഇവിടെ ഒന്നും കാണാനില്ല. നനവുണ്ട് മണ്ണിന്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഒന്ന് നനക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുമ്മലൊന്നും കാണാനില്ല. ഇതുമ്മലൊക്കെ അത്യാവശ്യം ഉറുമ്പുകൾ ഉണ്ടായിരുന്നു. ഇതുമ്മലൊന്നും ഇല്ല കേട്ടോ. എത്ര പെട്ടെന്ന് അതൊക്കെ പോയി എന്ന് പറയുമ്പോൾ അതാണ്ട്. അപ്പം ഇനി ഇവിടെ ഈ ഒരു ഏരിയയിൽ മാത്രം ഒരു ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ പായണുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇത് ചായയാണ്, ചായ പോലെ കിടക്കുന്നതാണ്. അപ്പോൾ അത് പോയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് അതിനെ തന്നെ ശരിയാക്കണം. പിന്നെ അല്ലാതെ പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് ഇഷ്ടം പോലെ അധികം കൂടുതലായിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഏരിയയിലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ഇവിടെയും തന്നെ ധാരാളമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ നല്ല എഫക്റ്റ് അതിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ മരുന്ന് ഏറ്റിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മരുന്ന് ഉഷാറായിട്ട് ഏറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉറുമ്പുകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കണം. കുട്ടികൾ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതും തന്നെ കഴിഞ്ഞ വീഡിയോ പോലെ തന്നെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മളുടെ പയറിൻ്റെ ഒരു ഈ കീടനാശിനി അടിക്കുന്ന ചെറിയൊരു വീഡിയോ. ഏതായാലും സക്സസ് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ അപ്ഡേഷനൊക്കെ ആയിട്ട് പിന്നെ ഒരു വീഡിയോയിലേക്ക് വരാം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഇനിയിപ്പോൾ ഇന്ന് നനക്കണില്ല, ഒക്കെ നാളേക്ക് മാറ്റിയിട്ടുണ്ട് പരിപാടികളൊക്കെ. എന്നാൽ പിന്നെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.